ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ കൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ദേവീകൃപാ ജ്യോതിഷാലയം, ഞാൻ ഗീതയാണ്, ആറ്റിങ്ങൽ. ഇന്ന് പഞ്ചമസ്കന്ധം തുടക്കം മുതൽ വായിക്കുകയാണ്. എല്ലാവരും ചതുർസ്കന്ധം മാത്രമേ ഉള്ളൂ എന്ന് എപ്പോഴും വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് താമസിച്ചു, ക്ഷമിക്കണം. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പം ആരംഭം. മനുപുത്രനായ പ്രിയവ്രതൻ്റെ ചരിത്രം. ശ്രീശുകമഹാമുനി ശ്രീപരീക്ഷിത്തിനോട് കേശവചരിതങ്ങൾ ആശയം തെളിവാനായി ആശു ചൊല്ലിയതെല്ലാം സുതനാം വ്യാസശിഷ്യനാശീർവാദവും ചെയ്തു. ശൗനകാദികൾക്കെല്ലാം ഏഷണാദികളായ പാശങ്ങൾ നശിപ്പിപ്പാൻ ദോഷമെന്നീ ചൊന്നോരു അധ്യാത്മസാരം ഇപ്പോൾ ശ്രീശുകപ്പൈതലേ നീ ചൊല്ലണം എന്നോട്. എല്ലാം ആശകളകന്ന് ഉള്ളിലാനന്ദം വരും വണ്ണം കേൾപ്പിപ്പാൻ പണിയതു പറഞ്ഞാൽ എനിക്കിപ്പോൾ കേൾപ്പതിനപേക്ഷയുണ്ടെങ്കിലോ കേട്ടുകൊള്ളിൻ. കേൾപ്പിപ്പാൻ പാത്രമല്ല ഞാൻ, അതെന്നിരിക്കിലും താൽപര്യാർത്ഥമായൊട്ടു ചുരുക്കി പറഞ്ഞിടാം. സ്ഥാനത്തെ പറയുന്നു പഞ്ചമസ്കന്ധം കൊണ്ട്. സ്ഥാനമായതു ജഗദ്രക്ഷയെന്നറിഞ്ഞാലും രക്ഷിതമായിട്ടുള്ള ലോകസംസ്ഥാനങ്ങളും ദിഗിശേഷത്താലുണ്ടാം ആയുർഭേദാദികളും ലോകത്തെ പ്രിയവ്രതനാദിയാം രാജാക്കന്മാരാകവേ ധർമ്മത്തോടെ പാലിച്ച പ്രകാരവും ധന്യനാം പ്രിയവ്രതനാകിയ മനുപുത്രൻ തന്നെ ചരിത്രത്തെ ചൊല്ലുന്നു നടേയെങ്കിൽ സാരമാം നിവൃത്തി മാർഗത്തെ വിസ്തരിച്ചൊക്കെ നാരദനുപദേശിച്ചിടിനാൻ. അതുമൂലം പാരിതു പാലിക്കയെന്നു താതന്റെ നിയോഗത്തെ പാരമൊന്നനുവദിച്ചില്ലേതും പ്രിയവ്രതൻ. അക്കാലം വിധാതാവുതാൻ തന്നെ എഴുന്നള്ളി മുഖ്യനാം പൗത്രനോട് സൽക്കർമ്മം അരുൾ ചെയ്തു.
ഞാൻ പറയുന്നതിനെ കേട്ടുകൊൾ കുമാരാ നീ സാമ്പ്രതം അതുകൊണ്ട് മോക്ഷത്തെ പ്രാപിച്ചിടാം. ഈശ്വരൻ തന്നെ നിന്ദിച്ചിടല കുറഞ്ഞൊന്നും ഈശ്വരാജ്ഞ തന്നെ ലോകങ്ങൾ വർത്തിക്കുന്നു, ആരാലും അതിക്രമിക്കാവതല്ലിതു നൂനം. നേരുള്ള മുക്തന്മാരായുള്ളവർ പോലും ഒക്കെ തങ്ങൾക്ക് കർമ്മക്ഷയം വരുവോളും നാളേക്ക് തങ്ങളുടെ ശരീരത്തെ രക്ഷിച്ചിടുന്നുവല്ലോ. കേൾക്ക നീയും മുമുക്ഷുവായിരിക്കുന്നവനേതും ഓർക്കുമ്പോൾ നിർബന്ധമില്ല. കേൾക്ക നീ മുമുക്ഷുവായിരിക്കുന്നവനേതും ഓർക്കുമ്പോൾ ബന്ധമില്ല. ഗൃഹസ്ഥാശ്രമം കൊണ്ടും ആകയാൽ നീയും നിന്നു ഭഗവൽ പാദാംബുജം ശോകശാന്തിക്കു നന്നായി ആശ്രയിച്ച് എൻ്റെ ചൊല്ലാൽ മഹത്വം വളരുമാറിരുന്നു വഴി പോലെ ഗൃഹസ്ഥാശ്രമം അവലംബിക്ക മടിയാതെ. ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ഈശ്വരാജ്ഞാവരും ഭോഗങ്ങൾ ഭുജിക്ക നീ. ഇങ്ങനെയുള്ള ധാതാ തന്നെ നിയോഗങ്ങൾ അങ്ങനെ തന്നെ എന്ന് കൈക്കൊണ്ടാൻ പ്രിയവ്രതൻ വിശ്വപാലനം ചെയ്തു വസിച്ചിടിന കാലം വിശ്വകർമാവിൻ മകളാം ബർഹിഷ്മതി തന്നെ കൈക്കൊണ്ടാൻ. അവൾ പെറ്റു 10 പുത്രരുമുണ്ടായി. ചൊൽക്കൊള്ളും ഊർജസ്വതി എന്നൊരു കന്യകയും അഗ്നീന്ദ്രൻ നിദ്മജിഹ്വൻ യജ്ഞബാഹുവും പിന്നെ കേൾക്കണം മഹാവീരൻ ഹിരണ്യരേതാവെന്നും കൃതപൃഷ്ഠനും സവനെട്ടാമൻ മേധാവിധി വിധിഹോത്രനും കവിയെന്നവൻ പത്താമവൻ. ഇവരിൽ മഹാവീരനാം മാവ് കവിതാനും സവനും സന്യസിച്ചു സാധിച്ചാർ പുരുഷാർത്ഥം. മറ്റൊരു ഭാര്യ പെറ്റിട്ടുത്തമൻ താമസനും രൈവതനെന്നും 3 പുത്രരുമുണ്ടായി വന്നു. അവർ പോൽ മൂന്നാം മനു തുടങ്ങി ക്രമത്താലെ തപസാ മനുക്കളാകുന്നതെന്നല്ലോ കേൾപ്പു. മാനവൻ പ്രിയവ്രതൻ താൻ ഒരു 11 വാനമായിട്ടു പരിവത്സര കോടി വാണാൻ. മേരുവേ പ്രദക്ഷിണം ചെയ്തിടും ദിവാകര രശ്മികൾ കൊണ്ടുടൻ ഭൂമണ്ഡലം ഒരു പാതി സത്വരം പ്രകാശിച്ചിടുന്നിതു. മറ്റേ പാതി എത്ര നേരവും പ്രകാശത്തോടുകൂടായിരുന്നു.
ആരണമയൻ രശ്മി കൊണ്ട് ഭൂചക്രം പാതി കേവലം ദീപിക്കുന്നു. മറ്റേടം പുനരപ്പോൾ ദീപിച്ചിടുന്നതില്ല കേളടോ. കുറഞ്ഞൊന്നും അക്കാലം ആദിത്യനോടൊത്തൊരു വേഗം പൂണ്ടു മുഖ്യമായി തേജോമയമായൊരു തേരിലേറി രാത്രിയെ പകലാക്കിയിടുന്നതുണ്ടെന്നു കൽപ്പിച്ച് ആസ്തേയ മനുപുത്രനായിടും പ്രിയവ്രതൻ താൻ കൂടെ പ്രദക്ഷിണം ചെയ്താൻ ഒരേഴു വട്ടം കാൺകടോ. രണ്ടാമത് ഒരാദിത്യനെന്ന പോലെ തേരുരുൾ നടന്നൊരു വഴികളേഴും ഏഴ് വാരിധികളുമായി തിടയിലിടമെല്ലാം ദ്വീപുകളായും വന്നിത്. അക്കാലം അവൻ പിന്നെ ദ്വീപുകളേഴു ഏഴു പുത്രർക്ക് കൊടുത്തു. പുത്രിയാമൂർജസ്വതി തന്നെ ശുക്രന് നൽകി. പുത്രിയും അവൾ പെറ്റിട്ടുണ്ടായി ദേവയാനി. അവളെ ആദിയാം ഭൂപതി കൈക്കൊണ്ടുപോയി. അവിടെ പ്രിയവ്രതനായ മന്നവൻ പിന്നെ ചേതസി വിവേക വൈരാഗ്യങ്ങളോടും കൂടി ധാതൃജൻ പോക്കൽ നിന്ന് കിട്ടിയൊരുപദേശാൽ ബ്രഹ്മോപാസനം ചെയ്തു സാധിച്ചാൻ പുരുഷാർത്ഥം. നിർമ്മലനവൻ തന്റെ നന്ദനൻ അഗ്നീന്ദ്രൻ താൻ ജംബുദീപാധിപതി പർവ്വതഗുഹ തന്നിലം അമ്പുവാദാശനായി തപസ്സു ചെയ്യും കാലം അംബുജ ജന്മാവു തന്നാജ്ഞയാ പോന്നു വന്നാൾ അമ്പരി നിന്ന് പൂർവചിത്തിയാം അപ്സരസ്ത്രീ. അവളെ കണ്ടു മോഹിച്ചു അഗ്നീന്ദ്രനുര ചെയ്താൻ. അവളോട് ആർ നീ എന്ന് ചൊൽകടൂ. മടിയാതെ ഞാണില്ലാതൊരു വില്ലും മടമ്പില്ലാതൊരമ്പും ആനന്ദം വരുമാറു കൈക്കൊണ്ടു മനോജ്ഞമായി എന്തൊരു കാര്യമായി പെരുമാറുന്നു ഭവാൻ. എന്തൊന്നു ചിന്തിച്ചിപ്പോൾ ഇവിടേക്കെഴുന്നള്ളി ഏതൊരു ലോകത്തിങ്കലുണ്ടായി ഭവാൻ മമ ചേതസി കൊതിയുണ്ടു കാൺകയിൽ അവിടവും. യാതൊരു ലോകത്തു നിന്നിങ്ങനെ സമങ്ങളായി ചേതോ മോഹനങ്ങളായി ലോകലോഭിതങ്ങളായി മാറത്തു തഴമ്പുകൾ എത്രയും വലുതത്രേ മാമുനി ശ്രേഷ്ഠ നമസ്കാരം കൊണ്ടത്രയല്ലേ.
കേശവും നീളമുണ്ടങ്ങിളകാതിരിക്കാൻ കേശവഭക്തന്മാരിൽ ചിന്തിക്കിൽ മുമ്പനല്ലോ. ഉണ്ടിതു തേജസ്സുകൾ എത്രയും മുറ്റമത്രേ, ഉണ്ടിതു തേജസ്സുകൾ എത്രയും മുറ്റമത്രേ. രണ്ടവയവങ്ങൾ ഇതെങ്ങനെ ഉണ്ടായി വന്നു കണ്ടോളം കൊതി വരും. തടവീടുവാൻ തോന്നും തരം ഗ്രാമ്യ വിദഗ്ധങ്ങളാം വചനങ്ങൾ സത്വരം പറയുന്നോരു അഗ്നീന്ദ്ര ഗുണങ്ങളാൽ ആക്ഷിപ്തചിത്തയായ പൂർവചിത്തിയും അപ്പോൾ ഈ ക്ഷണം കൊണ്ടു പറഞ്ഞവനെ മോഹിപ്പിച്ചാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.